ഉമ്മൻചാണ്ടി അനുസ്മരണവും വിദ്യാഭ്യാസ പുരസ്കാര വിതരണവും നടന്നു. തെക്കുംകര സി ടി ദേവസി സ്മാരക ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസിന്റെ സമുന്നത നേതാവും മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് ഉമ്മൻചാണ്ടി അനുസ്മരണവും സി ടി ദേവസി സ്മാരക വിദ്യാഭ്യാസ പുരസ്കാര വിതരണവും തെക്കുംകര മൾട്ടിപർപ്പസ് സഹകരണ ബാങ്കിന്റെ സി ടി ദേവസി സ്മാരക ഹാളിൽ ട്രസ്റ്റ് ചെയർമാൻ പി ജെ രാജുവിന്റെ അധ്യക്ഷതയിൽ കെ എസ് യു മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ എം അഭിജിത്ത് ഉദ്ഘാടനം ചെയ്തു. K P C C secretary John Daniel അനുസ്മരണ പ്രഭാഷണം നടത്തി. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ സുന്ദരൻ കുന്നത്തുള്ളി, ഷാഹിദ റഹ്മാൻ, യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ secretary P N Vaishakh, trust ഭാരവാഹികളായ കുട്ടൻ മച്ചാട്, T A Sankaran, Thomas Puthur, K Chandrasekharan, A R Krishnankutty, E G Joju, K R Sandeep, Sunil Jacob, Jojo Kurian, V A Shaji, Vinod Madavana, K M Abdul Salam, advocate Akhil Samuel, Aneesh Kandammattil, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പി ടി മണികണ്ഠൻ, ലീന റജി തുടങ്ങിയവർ സംസാരിച്ചു.
ദൈനംദിനം അദ്ദേഹത്തെ ഓർക്കേണ്ടുന്ന പല സാഹചര്യങ്ങൾ നമ്മളുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അത് ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മനുഷ്യനെ അടുത്തറിയുന്നവർക്ക് വേണ്ടി മാത്രമല്ല, അദ്ദേഹത്തെ കേട്ടറിഞ്ഞ ആളുകൾ പോലും അത് സാക്ഷ്യപ്പെടുത്തിയതാണ്. ഞാൻ വരുന്ന കോഴിക്കോട് ശ്രീ ഉമ്മൻചാണ്ടി കേരളത്തിലെ മുഖ്യമന്ത്രിയായപ്പോ, അന്ന് അദ്ദേഹം കോഴിക്കോട് ഒരു സ്കൂളിലേക്ക് കടന്നു വരുമ്പോ അവിടെയുള്ള ശിവാനി എന്ന പെൺകുട്ടി ഉമ്മൻചാണ്ടി എന്ന് നീട്ടി വിളിക്കുമ്പോ ആ ശിവാനിയുടെ വാക്കുകൾക്ക് കാതോർത്ത് ശിവാനിയുടെ അടുത്തേക്ക് കടന്നു പോകുമ്പോൾ ശിവാനി പറഞ്ഞത്, എന്റെ കൂട്ടുകാരൻ അമലിന് വീടില്ല എന്ന്. ആ ശിവാനിയുടെ പ്രശ്നത്തെ ഏറ്റെടുത്ത് അന്ന് തന്നെ അധ്യാപകരോട് അതിന്റെ വിശദാംശങ്ങൾ ചോദിച്ച് അമലിന് വീട് വെച്ച് നൽകി. ആ ഇന്ന് ഞാൻ കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിടത്ത് കൂടിയാണ്. ആ അമലിനൊക്കെ ഇന്നൊരു കൂരയുണ്ടാകുമ്പോ ആ കുടുംബവും അത് കണ്ടു നിന്ന ആളുകളും ഇന്നും ഓർക്കുന്നത് ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന നാമധേയത്തെ ശിവാനിയിലൂടെയാണ്. ശിവാനി ഒരു കോൺഗ്രസ് ബാക്ക്ഗ്രൗണ്ടിൽ വന്ന കുട്ടികളൊന്നുമല്ല, ഒരു കുട്ടിയാണ്, ചെറിയൊരു യു പി എൽ പി ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി. അങ്ങനെ എൽ പി ക്ലാസ്സിൽ പഠിച്ച ശിവാനിക്കടക്കം ഉമ്മൻചാണ്ടി എന്ന് നീട്ടി വിളിക്കാൻ സാധിക്കുന്ന ബന്ധമുണ്ടായിരുന്നെങ്കിൽ എന്റെ മുൻപിലിരിക്കുന്ന നിങ്ങളിൽ പലർക്കും അദ്ദേഹത്തെ നേരിട്ട് പരിചയമുള്ള ആളുകളുണ്ടാകും, ഇല്ലാത്തവർക്കും അദ്ദേഹം കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെ തന്നെയായിരുന്നു.